ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് പാലക്കാട് നിന്നും കോങ്ങാട് പഞ്ചായത്ത്. കോങ്ങാട് പഞ്ചായത്ത് പറഞ്ഞ എന്താണ് സ്ഥലത്തിൻ്റെ പേര്?
പെരുങ്ങോട്ട്.
ആ, പെരിങ്ങോട്ട് നിന്നും കൂറ്റംകോട്, കൂറ്റംകോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മെയിൻ ഹൈവേന്ന് ഒരു കിലോമീറ്ററിൽ നിന്ന് ഒരു 10 സെൻറ്റ് സ്ഥലമാണ് ഇപ്പോൾ ഒന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തിൻ്റെ കാഴ്ചകൾ കാണാം. അതാണ് നമ്മളെ സ്ഥലം. ശരിയാണ് മാറ. ഇതാണ് അതിൻ്റെ അതിർത്തി വരുന്നത്. ഇതാ
നല്ല നിരപ്പ് സ്ഥലമാണ്.
നല്ല നിരപ്പായ സ്ഥലമാണ്. ഇതാ വഴി കണ്ടില്ലേ, ചുറ്റുപുറം ഈ സൈഡിലേക്കൊക്കെ വീടുകളുണ്ട്. അതാ അവിടെ ഒരു വീടുണ്ട്, ഇതാ അവിടെ ഒരു വീടുണ്ട്. ഇതാണ് സ്ഥലം. നല്ല സ്ക്വയർ പ്ലോട്ടാട്ടോ. വീടൊക്കെ വെക്കാൻ പറ്റിയ നല്ല 10 സെൻറ്റ് സ്ഥലമുണ്ട്.
ഇതിൽ കിണറൊന്നുമില്ലല്ലോ.
കിണർ കുത്തേണ്ടി വരും.
ഇല്ല, ഇല്ലില്ല.
അല്ലേ, നല്ല നിരപ്പായ സ്ഥലമാണ്. 10 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ അതിർത്തി വരുന്നത്. ഇതാ കണ്ടില്ലേ.
നല്ല റോഡ്.
ആ, റേറ്റ് നെഗോഷ്യബിൾ ആണ്. റേറ്റ് അവർ പറയണത് 2.5 ലക്ഷം ഉറുപ്പ്യാണ്. നെഗോഷ്യബിൾ ആണ്. മാക്സിമം അവർ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഓണറുടെ നമ്പർ ഞങ്ങൾ ഇതിൽ കൊടുക്കുന്നുമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് സംസാരിച്ചിട്ട് ഡീൽ ഉറപ്പിക്കാം. ഓക്കെ, ഇതാ ബാക്കി ഇതാ സുലൈമാനിക്ക പറയും.
ഇനി ഞങ്ങളുടെ ചാനൽ കാണുന്ന നിങ്ങളെല്ലാവരും എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ വല്ല ബിൽഡിങ് പണിയാനോ വീട് പണിയാനോ ഉണ്ട് വെച്ചാൽ ഞങ്ങളായിട്ട് ബന്ധപ്പെടുക. വല്ല മാറ്റക്കച്ചവടങ്ങളുണ്ട് വെച്ചാൽ അതും ഞങ്ങളായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
ഇതാ ഓണർമാരവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവരെ നമ്പറും കൊടുക്കാം ഞങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ടിട്ട് അവരോട് തന്നെ സംസാരിച്ചൊക്കെ കച്ചവടം ഉറപ്പിച്ചോളൂ. നല്ല സ്ഥലമാണ്, സ്ക്വയർ പ്ലോട്ടാണ്, 10 സെൻറ്റ് സ്ഥലം കേട്ടോ. മതിയല്ലോ അല്ലേ?
നിങ്ങളുടെ കയ്യിൽ പേനുണ്ടോ, കടലാസുണ്ടോ?
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.
എനിക്കതൊന്ന്.
അപ്പോൾ ഇനി എവിടെയെങ്കിലും വീടുകൾ വിൽക്കാനോ വാങ്ങുവാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ നമ്പറിൽ സുലൈമാനൊക്കെ പറഞ്ഞമാതിരി ബന്ധപ്പെടുക. Okay, bye.